രാവിലെ വീട്ടിൽ നിന്ന് പോയ കുട്ടിയാ തിരിച്ചു വന്നത് ഒരു ഒഴിയാവാതെയായിട്ടാ. എന്താ ചെയ്യാ, കലികാലം, അല്ലാണ്ട് എന്ത് പറയാ. നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. മരം വെട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ. കൺമുന്നിൽ വെച്ച് എന്റെ അമ്മച്ചെ കയറി പിടിച്ച റേഞ്ചർ. സാറിനറിയോ, എന്റെ അനിയൻ എത്ര വലിയ ഡോക്ടറായാലും ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കുമെന്നെ. സാറിന്റെ മകളുടെ കല്യാണം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നടക്കും. സാറിന് ഇഷ്ടമാണെങ്കിൽ ആ കല്യാണം നടന്നിരിക്കും. എന്തോ നട ഇത് പിന്നാവിരിക്കുന്ന തുറുക്ക് വെട്ടോ വെട്ടോ വിളിച്ചൊന്നുമില്ലേടേ. ഞാനേ അടിക്കുന്നുള്ളൂ. ഞാൻ അടിച്ചൊരു ലെവലായിട്ട് അവതാരപ്രിയുടെ മുഴുവൻ രൗദ്രഭാവവും ആവാഹിച്ച ഇപ്പൊ ആ മൂർത്തിക്കുള്ള പേര് നരസിംഹം എന്നാ. ദേ കാണാ. പൊള്ളാച്ചി കൗണ്ടറേ, നിങ്ങളുടെ മകളെ വേലക്കാരിയാക്കിയത് ഞങ്ങളാരുമല്ല, ഈ നിൽക്കുന്ന പരമനാറിയ. തെറ്റുകൾ കുറെയൊക്കെ എനിക്കും പറ്റിയിട്ടുണ്ട്. ഹ.
നോ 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 നോ, എന്റെ മുടങ്ങിക്കിടക്കുമ്പോ കരിങ്കല്ലിന്റെ ഷൂട്ടിങ് നാളെ ആരംഭിക്കാൻ പോവാ. ആരാ നായകനെന്നല്ലേ?
ഞാൻ ഇങ്ങനെ തന്നെയാടാ പോണേ. ഹ, അടിക്കുമ്പോ ഒഴിഞ്ഞു മാറുന്നോടാ പോർക്കെ. ഹ, നിന്നെ പേടിക്കാൻ നീ ആരാടാ? നരസിംഹറാവോ? പോടാ പോടാ. ശാലിനിക്കറിയോ, പെണ്ണുങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു തരം പറിച്ചു നടിയില്ലാണ്, ഒരു പരിചയമില്ലാത്ത ശാലിനി എന്റെ വീട്ടിലേക്കല്ല കെട്ടിച്ചു വെച്ചത്. മലയാള സിനിമയിൽ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ഞാൻ മീശമാധവൻ എന്ന സിനിമയിലൂടെ മലയാള സിനിമയ്ക്ക് കാവ്യ മാധവൻ എന്ന നടിയെ നമുക്ക് സമ്മാനിച്ചു. മാധവ കള്ളനാ, മാധവ കള്ളനായത് പഠിക്കാൻ മോശമായിട്ടല്ല, ഏട്ടന്റെ പഠിപ്പ് മുടങ്ങാണ്ടിരിക്കാനാ. ചുങ്കത്തറയിലെ മേമ്മയുടെ വീട്ടിൽ ഇരുന്ന് പഠിക്കായിരുന്നാ ഏട്ടൻ.